പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുക എന്ന് പറയുന്നത് പോലെ സ്വന്തം അമ്മയെ മകൻ കൊലപ്പെടുത്തി എന്നുള്ള ഒരു വാർത്ത അതിദാരുണമായൊരു സംഭവം തന്നെയാണ് ഇന്ന് കൊല്ലം കുണ്ടറ പടപ്പക്കരയിൽ ഉണ്ടായത്. കൊല്ലം കുണ്ടറ പടപ്പക്കരയിൽ പുഷ്പവിലാസം വീട്ടിൽ പുഷ്പലത എന്ന 45-കാരിയാണ് മരിച്ച നിലയിൽ കാണപ്പെട്ടത്. കൊലപാതകമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. പുഷ്പലതയുടെ അച്ഛനായ ആന്റണിക്കും തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പുഷ്പലതയും ആന്റണിയും പുഷ്പലതയുടെ മകൻ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളിയാഴ്ച ജില്ലയിലെ പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ച് പരാതി പറഞ്ഞിരുന്നു. പോലീസെത്തി അന്ന് മകന് താക്കീത് നൽകി തിരികെ പോവുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെ പുഷ്പലതയുടെ മകൾ ഫോണിൽ വിളിച്ചപ്പോൾ ഫോൺ എടുക്കാത്തതിനെ തുടർന്ന് സമീപവാസിയായ ഒരു ബന്ധുവിനെ അന്വേഷിക്കാൻ വിളിച്ച് വീട്ടിലേക്ക് വിടുകയായിരുന്നു. ആ ബന്ധു വീട്ടിലെത്തി നോക്കുമ്പോഴാണ് ഈ പുഷ്പലത എന്ന അമ്മ മരിച്ച നിലയിൽ കിടക്കുന്നത് കണ്ടെത്തുകയായിരുന്നു. പുഷ്പലതയുടെ മകൻ അഖിൽകുമാർ ഇപ്പോൾ ഒളിവിലാണ്. അദ്ദേഹത്തെ പോലീസ് അന്വേഷിക്കുകയാണ്. എന്തൊരു കാലമാണ്, എന്തൊരു വിധിയാണ്. സ്വന്തം മകനെ ലാളിച്ചു സ്നേഹിച്ചു വളർത്തിയ മകൻ സ്വന്തം അമ്മയുടെ ജീവനെടുക്കുക എന്ന് പറയുന്ന അതിദാരുണമായൊരു സംഭവം.